എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിലുള്ള വന്ദനം. അനുഗ്രഹീതമായ ഒരു നല്ല ദിനം കൂടെ നമ്മുടെ ജീവിതത്തിൽ ദാനം നൽകിയ ദൈവത്തിന് നന്ദി പ്രകാശിപ്പിച്ച് തിരുവചന ചിന്തയിലേക്ക് നമുക്ക് കടന്നു വരാം. നൂറ്റി ഇരുപത്തി ഒന്നാം സങ്കീർത്തനത്തിന്റെ ഒന്നാമത്തെ വാക്യത്തിൽ സങ്കീർത്തനക്കാരൻ നിലവിളിക്കുക, ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തും, എൻ്റെ സഹായം എവിടെ നിന്ന് വരും? പ്രിയമുള്ളവരെ, സങ്കീർത്തനക്കാരനെ പോലെ നമ്മളും ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ഈ ഹൃദയത്തിൽ നിന്ന് വരുന്ന ചോദ്യമാണ്, എൻ്റെ വിഷയത്തിന് മറുപടി എവിടെ നിന്ന് വരും? ഞാനായിരിക്കുന്ന പ്രതിസന്ധിയിൽ തന്നെ കരകയറ്റാൻ എവിടെ നിന്നാണ്, ആരാണ് എന്നെ സഹായിക്കാൻ വരുന്നത്? എൻ്റെ വിഷയത്തിന് വിടുതൽ എവിടെ നിന്നാണ് വരുന്നത്? നമുക്കറിയത്തില്ല. എന്നാൽ സങ്കീർത്തനക്കാരൻ തന്നെ പറയുക രണ്ടാമത്തെ വാക്യത്തിൽ, എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച യഹോവയിങ്കൽ നിന്ന് വരുന്നു. പ്രിയപ്പെട്ട ദൈവ പൈതലേ, നമ്മുടെ ദൈവത്തിന്റെ പ്രത്യേകത തന്നോട് നിലവിളിക്കുന്ന തൻ്റെ ഭക്തന്റെ കാര്യത്തിൽ ദീർഘക്ഷമയുള്ളവനാണെങ്കിലും വേഗത്തിൽ പ്രതിക്രിയ നടത്തി നമ്മെ രക്ഷിക്കുന്ന ദൈവമാ. അത് ദൈവത്തിന്റെ കാര്യം നമുക്ക് വേണ്ടി തക്ക സമയത്ത് വെളിപ്പെട്ട് നമ്മെ അത്ഭുതമാക്കും, അതിശയമാക്കുമെന്ന് തിരുവെഴുത്ത് പഠിക്കുന്ന ദൈവഭക്തന്മാർക്ക് മനസ്സിലാകുമെങ്കിൽ, യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ ഹിസ്കിയ രാജാവ് തൻ്റെ നേരെ കടന്നു വരുന്ന അശൂർ രാജാവിന്റെ സൈന്യത്തിന്റെ വെല്ലുവിളികളെയും അഹങ്കാര വാക്കുകളെയും കേട്ട് ദൈവത്തോട് നിലവിളിക്കുക. അശൂർ രാജാവ് പറയുക, ഹിസ്കിയാവ് നിങ്ങളെ തെറ്റിച്ചു കളയരുത്, വഞ്ചിക്കരുത്, അവൻ എൻ്റെ കരത്തുനിന്ന് വിടുവപ്പാൻ കഴിയത്തില്ല, എൻ്റെ കരത്തിൽ നിന്ന് വിടുവപ്പാൻ ആർക്കും കഴിയത്തില്ല, അതുകൊണ്ട് ഹിസ്കിയാവിന്റെ വാക്ക് കേൾക്കരുത്. എന്നാൽ അശൂർ രാജാവിന്റെ വാക്കുകൾക്ക് മുമ്പിൽ ഹിസ്കിയ രാജാവ് ചെയ്തത് യഹോവയുടെ ആലയത്തിലേക്ക് ചെന്ന് ദൈവത്തോട് നിലവിളിച്ചു. ദൈവത്തിന് നിലവിളിച്ച് തൻ്റെ അവസ്ഥകളെ ബോധിപ്പിച്ചപ്പോൾ യുദ്ധം ചെയ്യാൻ ശക്തിയോടെ വന്ന പ്രബലനായി വന്ന അശൂർ രാജാവ് ഹിസ്കിയാവിന് നേരെ ഒരമ്പ് പോലും എയ്യാൻ കഴിയാതെ ഭയപ്പെട്ട് ദേശത്തേക്ക് മടങ്ങിപ്പോകാൻ ഇടയാക്കിയെങ്കിൽ, പ്രിയപ്പെട്ട ദൈവ പൈതലേ, ദൈവത്തിൽ ആശ്രയിക്കുന്നവർ കുലുങ്ങാതെ നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെ എന്ന ഇന്നലെ ദൈവത്തിന്റെ ആത്മ നമ്മോട് ഇടപെട്ടെങ്കിൽ, ഇന്ന് കർത്താവ് പറയുന്നു, തന്നോട് നിലവിളിക്കുന്ന തൻ്റെ ഭക്തന് വേണ്ടി അത്ഭുതം ചെയ്യുന്ന ജീവനുള്ള ദൈവത്തിന്റെ കരമുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദര സഹോദരി മിത്രമേ, നിരാശപ്പെടേണ്ട, ഭാരപ്പെടേണ്ട, ഭയപ്പെടേണ്ട. നാം ആശ്രയിക്കുന്ന ദൈവം നമ്മെ ഏത് പ്രതിസന്ധിയുടെ നടുവിൽ നിന്നും, എത്ര ദുർഘടമായ അവസ്ഥയിൽ നിന്നും, എത്ര ഭാരമേറിയ വിഷയത്തിൽ നിന്നും അത്ഭുതമായി ജയകരമായി മാനിക്കുവാൻ ശത്രുവിന്റെ മുമ്പിൽ മൃഷ്ടാന്ന ഭോജനമൊരുക്കി നിങ്ങളുടെ എൻ്റെ തലയെ മാനിക്കും ദൈവമാണ്. വിശ്വാസത്തോടെ ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കാം. എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച യഹോവയിങ്കൽ നിന്ന് വരും. അതെ, അവൻ എൻ്റെ കാൽ വഴുതാൻ സമ്മതിക്കത്തില്ല. എന്റെയും നിങ്ങളുടെയും കാൽ വഴുതാതെ കരങ്ങൾ വഹിക്കുന്ന, മാറോടണച്ച് സൂക്ഷിക്കുന്ന നല്ല കർത്താവ് നമുക്കുണ്ട്. ദൈവ തിരുമുഖത്തേക്ക് നോക്കി വിശ്വാസത്തോടെ ചുവടുകൾ വെക്കുക. God bless you all.